പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിൽ നടത്തിയ പ്രസംഗം, ആ പ്രസംഗം എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ മാധ്യമങ്ങളിലും തലക്കെട്ടായി വന്നിട്ടുമുണ്ട്. എല്ലാ ദൃശ്യമാധ്യമങ്ങളും കഴിഞ്ഞ ദിവസം തന്നെ വലിയ തോതിൽ വാർത്ത നൽകുകയും ലൈവായി ഈ പ്രസംഗം ജനങ്ങളെ കേൾപ്പിക്കുകയും ചെയ്തിരുന്നു. ആ പ്രസംഗത്തെ അധികരിച്ച് രാത്രി ചാനലുകളിൽ അന്തിച്ചർച്ച നടക്കുകയും ചെയ്തിരുന്നു. അത് സംബന്ധിച്ച് ഇന്ന് വന്ന വാർത്തകളിൽ മലയാള മനോരമയിൽ വന്ന തലക്കെട്ടാണ് ഏറ്റവും ശ്രദ്ധേയം. ആ തലക്കെട്ട് ഇങ്ങനെയാണ്. മറ്റു മാധ്യമങ്ങളൊന്നും ഈ തലക്കെട്ട് നൽകിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലെ ഒരു ഭാഗം തന്നെയാണ് തലക്കെട്ട് നൽകിയിരിക്കുന്നത്. ഏതാണ് തലക്കെട്ടായി നൽകേണ്ടത്, ഒന്നാം വാർത്തയായി നൽകേണ്ടത് എന്ന് തീരുമാനിക്കേണ്ടത് മലയാള മനോരമയാണ്. അവരുടെ എഡിറ്റോറിയൽ പോളിസിക്ക് അനുസരിച്ചായിരിക്കും അത് വരിക. അത് എന്താണ് മലയാള മനോരമയുടെ എഡിറ്റോറിയൽ പോളിസി എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ തലക്കെട്ട്. അതിങ്ങനെയാണ്: സംസ്ഥാന സർക്കാരിനെ കടന്നാക്രമിച്ച് പ്രധാനമന്ത്രി, സ്വർണ്ണക്കടത്ത് ഓഫീസ് എല്ലാവർക്കും അറിയാം. രണ്ടാമത്തെ വലിയ വാർത്ത ഏതാണ്? സ്വർണ്ണക്കടത്ത് ഓഫീസ് എല്ലാവർക്കും അറിയാം. ഇതാണ് വാർത്ത. വാർത്ത തുടങ്ങുന്നത് നോക്കൂ. ഏത് ഓഫീസ് കേന്ദ്രീകരിച്ചാണ് kerala ത്തിൽ സ്വർണ്ണക്കടത്ത് നടത്തിയതെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. BJP സംഘടിപ്പിച്ച സ്ത്രീശക്തി മോദിക്കൊപ്പം മഹിളാ സംഗമത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. kerala ത്തിൽ BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിക്കുന്നതായിരുന്നു ഇരു മുന്നണികളെയും കടന്നാക്രമിച്ചുള്ള മോദിയുടെ പ്രസംഗം എന്ന് പറഞ്ഞ് പ്രസംഗം നീണ്ടു നീണ്ടു പോവുകയും ചെയ്യുന്നു. ഇതിൽ മനോരമ കൃത്യമാണ് വാർത്ത, ഒരു തെറ്റുമില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസംഗിച്ചത് തന്നെയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കൂടി നമുക്കൊന്ന് കേൾക്കാം.
यहां गोल्ड की स्मगलिंग को लेकर जो खेल चलता है, जिन दफ्तरों से चलता है, वो किसी से छिपा नहीं है। ये लोग चाहते हैं कि केंद्र सरकार गरीबों के लिए, यहां के इंफ्रास्ट्रक्चर के लिए जो फंड देती है, उसके बारे में पूछताछ ही न हो। इसलिए ये केंद्र की हर योजना पर अड़ंगे लगाते हैं।
മലയാള മനോരമയുടെ തലക്കെട്ട്, അവർ ആ തലക്കെട്ട് തെരഞ്ഞെടുത്തതിന് അവരുടേതായ രാഷ്ട്രീയമുണ്ട്. അതിലവരെ കുറ്റപ്പെടുത്തേണ്ട, അവരത് പരസ്യമായി പറഞ്ഞത് തന്നെയാണ്. നേരത്തെ മുതൽ ഇന്ന് വരെ അവർ CPM വിരുദ്ധമാണ്, അവരുടെ നിലപാട് അത് തന്നെയാണ്. അതേപോലെ തന്നെ അവർക്ക് ഒരു ശത്രുവുണ്ട് kerala ത്തിൽ, അത് ഈ LDF സർക്കാരാണ്, പിണറായി വിജയനാണ്. അത് വ്യക്തമാക്കുന്ന രീതിയിൽ വാർത്തകൾ കണ്ടെത്താനും ആ വാർത്തകൾ പൊലിപ്പിച്ചു കൊടുക്കാനുമൊക്കെ malayala manorama നന്നായി ശ്രമിക്കുന്നുണ്ട്. അത് അവരുടെ എഡിറ്റോറിയൽ പോളിസിയുടെ ഭാഗം കൂടിയാണ്. എന്നാൽ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട പരാമർശം പ്രധാനമന്ത്രി നടത്തിയത് എന്തുകൊണ്ടായിരിക്കും? അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള അന്വേഷണ ഏജൻസികൾ kerala ത്തിൽ തലങ്ങും വിലങ്ങും വന്ന് അന്വേഷിച്ചതാണ്. എന്നിട്ട് മുഖ്യമന്ത്രിയെ ഒന്ന് സ്പർശിക്കാൻ പോലും കഴിഞ്ഞില്ല എന്നത് ഒരു വസ്തുതയാണ്. അത് ഇന്ന് പരസ്യമായി പറയുകയും ചെയ്തിട്ടുണ്ട് മന്ത്രി കെ രാജൻ. മന്ത്രി കെ രാജന്റെ വാക്കുകൾ കൂടി കേൾക്കാം.
Kerala ഈ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് ഇന്നലെ പ്രധാനമന്ത്രിയെ പോലുള്ള ഒരു ഉന്നത പദവിയിലിരിക്കുന്ന ആളാണ് പറഞ്ഞത്, മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് എന്ന് പറഞ്ഞില്ലെങ്കിൽ കൂടി ആരുടെ ഓഫീസ് കേന്ദ്രീകരിച്ചാണ് സ്വർണ്ണക്കടത്ത് നടക്കുന്നത് എന്നറിയാമെന്നാണ് പറഞ്ഞത്.
ഞാൻ അങ്ങയോട് തന്നെ ചോദിക്കുകയാണ്, പ്രധാനമന്ത്രി എത്രാമത്തെ തവണയാണ് ഇത് പറയുന്നത്? പ്രധാനമന്ത്രി ഇതിനു മുമ്പ് വന്നപ്പോൾ പറഞ്ഞു സ്വർണ്ണക്കടത്ത് നടക്കുന്നത് EDയും എൻഫോഴ്സ്മെന്റും Kerala ത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത വിധത്തിലുള്ള എല്ലാ ആറാട്ടും നടത്തിയിട്ടും 7.5 കൊല്ലമായി Kerala ത്തിന്റെ മുഖ്യമന്ത്രിയോ മന്ത്രിമാരെയോ ഒന്നും സ്പർശിക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. തികച്ചും തെറ്റായ വിധത്തിലുള്ള പ്രചരണങ്ങൾ നടത്തി അപകടകരമായിട്ടുള്ള ചില വർത്തമാനങ്ങൾ, അപസർപ്പക കഥകൾ, ഞങ്ങൾ ഇതിനെ ഭയപ്പെടുന്നില്ല. Kerala ത്തിലെ ഗവൺമെന്റിന്റെ രണ്ട് കൈകൾ ശുദ്ധമാണ്. അതുകൊണ്ട് ഇക്കാര്യങ്ങളിലൊന്നും ഞങ്ങൾ പേടിക്കുന്നില്ല. CPI എന്ന നിലയിൽ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഘടകകക്ഷി എന്ന നിലയിൽ ഏതന്വേഷണത്തെയും Kerala ത്തിൽ നേരിടാൻ ഒരു പ്രയാസവുമില്ല എന്ന് ഞങ്ങൾ നേരത്തെ രേഖപ്പെടുത്തിയതാണ്. 7.5 കൊല്ലം നിറച്ചും നടത്തിയും ഒക്കെ അന്വേഷണം നടത്തിയത് ഇതുവരെ ഏത് കഥയാണ് കിട്ടിയത്? ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് Kerala ത്തിൽ വരുമ്പോൾ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് എന്ന നിലയിൽ എന്തും പറയാം. പക്ഷേ ഒരു പ്രധാനമന്ത്രി എന്ന പദത്തിലിരുന്ന് ഇങ്ങനെയൊക്കെ പറയാമോ എന്നുള്ളത് അദ്ദേഹം തന്നെ പുനരാലോചനയ്ക്ക് വിധേയമാകണം. കഴിഞ്ഞ തവണ അദ്ദേഹം വന്നിട്ട് മാധ്യമപ്രവർത്തകർ തന്നെ നിങ്ങളുടെ റെക്കോർഡിൽ നോക്കിയാൽ അറിയാം എത്ര വർഷം എത്ര മാസമായി. അന്നും അദ്ദേഹം പറഞ്ഞത് ഇതേ വാചകമല്ലേ? കട്ട് ആൻഡ് പേസ്റ്റാണ് പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിന്റെ വരികൾ, കട്ട് ആൻഡ് പേസ്റ്റാണ്. അത് കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്തു കൊടുത്ത ആരോ ഒരാൾ നിർഭാഗ്യവശാൽ കഴിഞ്ഞ തവണത്തെ പ്രസംഗം മാറ്റി കൊടുത്തതിൽ സമയമില്ലാത്തതുകൊണ്ട് അത് തന്നെ എഴുതി കൊടുത്തു എന്ന് വേണം കരുതാൻ. അല്ലാതെ 6 മാസത്തിന് ശേഷം അദ്ദേഹം ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കേണ്ട ഒരു കാര്യവും ഉണ്ടാകും എന്ന് ഞാൻ കരുതുന്നില്ല.
അപ്പോൾ എന്താണ് പ്രശ്നം? സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് ഇവിടെ അന്വേഷിച്ച് അവസാനിച്ചതാണ്. ചില അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ചില വെളിപ്പെടുത്തലുകൾ സ്വപ്ന സുരേഷ് നടത്തിയെന്നും ആ വെളിപ്പെടുത്തലുകൾ ആർക്ക് വേണ്ടിയിട്ടാണ് എന്നും ആരോടൊപ്പം ചേർന്നാണ് ആ വെളിപ്പെടുത്തലുകൾ നടത്തിയത് എന്നൊക്കെ നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അതേക്കുറിച്ച് നിരവധി അന്വേഷണങ്ങൾ നടന്നു. ED ഇപ്പോഴും അന്വേഷിക്കുന്നുണ്ട് എന്നാണ് കേൾക്കുന്നത്. ED മാത്രമല്ല, CBI അടക്കമുള്ള അന്വേഷണ ഏജൻസികൾ, NIA, അതേപോലെ തന്നെ ഇൻകം ടാക്സ് അധികൃതർ, അങ്ങനെ 7ഓളം അന്വേഷണ ഏജൻസികൾ Kerala ത്തിൽ വന്ന് തലങ്ങും വിലങ്ങും ഈ കേസിനെ കുറിച്ച്, ഈ സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ സ്പർശിക്കാൻ പോലും കഴിയാത്തത്? എന്തുകൊണ്ടാണ് മന്ത്രിസഭയിലെ മന്ത്രിമാർ കുരുക്കിൽ മന്ത്രിയെ ഇന്ന് അറസ്റ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് വാർത്ത നൽകിയ മാധ്യമങ്ങളുണ്ട്. ആ മന്ത്രിമാരെ എന്തുകൊണ്ടാണ് EDക്കോ കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്കോ തൊടാൻ കഴിയാത്തത്? കെ രാജന്റെ ഭാഷയിൽ പറഞ്ഞാൽ സ്പർശിക്കാൻ കഴിയാത്തത് മടിയിൽ കനമില്ലാത്തത് കൊണ്ട് തന്നെയാണ്. എന്നാൽ ഇതിന് ഒരു രാഷ്ട്രീയ മുഖം നൽകാൻ എപ്പോഴും UDF ശ്രമിക്കാറുണ്ട്. BJPയും മുഖ്യമന്ത്രിയും അല്ലെങ്കിൽ പിണറായി വിജയനും അല്ലെങ്കിൽ CPM തമ്മിലുള്ള ബന്ധമാണ് ഈ കേസ് എവിടെയും എത്താത്തത്, അന്വേഷണം നടക്കാത്തത് എന്ന് പറഞ്ഞു വെക്കാനാണ് എപ്പോഴും ശ്രമിക്കുക UDF. എന്നാൽ RSSും BJPയും ഈ സംഭവത്തെ പരമാവധി ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട് എന്നതിൻ്റെ ഏറ്റവും പ്രധാന തെളിവാണ് സ്വപ്ന സുരേഷ്. സ്വപ്ന സുരേഷ് ഈ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം BJPയോടൊപ്പം ചേരുകയും RSSകാർ സ്വപ്ന സുരേഷിനെ കൊണ്ടു നടക്കുകയും തിരുവനന്തപുരത്തും കൊച്ചിയിലും വെച്ച് നടത്തിയ വാർത്താ സമ്മേളനങ്ങളും പാലക്കാട് വെച്ച് നടത്തിയ വാർത്താ സമ്മേളനങ്ങളും വെളിപ്പെടുത്തലുകളും അത് മാധ്യമങ്ങൾ നൽകിയ പ്രാധാന്യമൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അന്നത്തെ വെളിപ്പെടുത്തലുകളൊക്കെ ഒന്ന് എടുത്തു നോക്കിയാൽ മതി, എന്തൊക്കെയാണ് പറയുന്നത് എന്ന് അവർക്ക് തന്നെ ബോധ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർ എന്തു പറഞ്ഞാലും തലക്കെട്ടാകുന്ന, ഒന്നാം വാർത്തയാകുന്ന, അന്തിച്ചർച്ചയാകുന്ന ഒരു കാലമുണ്ടായിരുന്നു, സമയമുണ്ടായിരുന്നു. ഇപ്പോൾ മാധ്യമങ്ങൾ ഉപേക്ഷിച്ചു. സ്വപ്ന സുരേഷ് ഇപ്പോൾ എവിടെയാണ് എന്ന് പോലും അറിയില്ല. സ്വപ്ന സുരേഷ് എന്തു പറഞ്ഞാലും ഇപ്പോൾ വാർത്തയാകാറുമില്ല. കാരണം പറഞ്ഞതെല്ലാം പൊള്ളത്തരമാണ് എന്ന് ഓരോ ദിവസം കഴിയുന്തോറും തെളിഞ്ഞ് തെളിഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി അതേക്കുറിച്ച് പറയുന്നത്. അദ്ദേഹത്തിന്റെ കയ്യിലാണ് അന്വേഷണ ഏജൻസികൾ. അദ്ദേഹത്തിന് ആ അന്വേഷണ ഏജൻസികളെ വിട്ട് പരിശോധിക്കാമായിരുന്നില്ലേ? അല്ലെങ്കിൽ അന്വേഷണ ഏജൻസികൾ പരിശോധിച്ചതല്ലേ? പരിശോധിച്ച് അതിൽ യാതൊരു കഴമ്പുമില്ല എന്ന് കണ്ടെത്തിയതല്ലേ? രാഷ്ട്രീയ നേതൃത്വത്തിന് അതിലൊരു ബന്ധവുമില്ല എന്ന് കണ്ടെത്തിയതല്ലേ? ഏതെങ്കിലും തരത്തിൽ ഒരു ബന്ധം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ Kerala ത്തിലെ രാഷ്ട്രീയ നേതൃത്വത്തെ മുഴുവൻ ജയിലടക്കാൻ BJP സർക്കാരിനോ യാതൊരു മടിയും ഉണ്ടാകില്ല. കാരണം അവിടെ ഒന്നാം നമ്പർ ശത്രുക്കളാണ് Kerala ഭരിക്കുന്ന CPM മാർക്സിസ്റ്റുകാർ. പ്രധാനമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, Kerala ത്തിൽ മാത്രമേ ഉള്ളൂ ഇപ്പോൾ CPIM. പക്ഷേ അവരുടെ രാഷ്ട്രീയമുണ്ട്, അത് ജനങ്ങളുടെ മനസ്സിൽ സ്വാധീനിച്ചിട്ടുണ്ട്. അവർ എല്ലാ തലത്തിലും എല്ലാ ഇടങ്ങളിലും മാർക്സിസ്റ്റുകാരുണ്ട്. അവരുടെ ഒരു ആശയം അത് വലിയ പ്രശ്നമാണ് എന്ന് ഒരു ഇന്റർവ്യൂവിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പറഞ്ഞതും നമ്മുടെ മുന്നിലുണ്ട്. അത്രമാത്രം ശത്രുതയിൽ ഉള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയെ അവർക്ക്, അല്ലെങ്കിൽ രാഷ്ട്രീയ നേതൃത്വത്തെ അവർക്ക് എത്ര പെട്ടെന്ന് ഈ കേസിന്റെ ഭാഗമായി പിടിച്ചകത്തിടാൻ കഴിയും? പക്ഷെ എന്തുകൊണ്ടാണ് കഴിയാത്തത്? ഒന്നുമില്ല, ഒരു തെളിവുമില്ല, കോടതിയിലേക്ക് കൊടുക്കാൻ ഒന്നും കയ്യില്ലാത്ത അവസ്ഥ ED പോലും അനുഭവിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. EDക്ക് വിശാലമായ അധികാരമാണ് കേസന്വേഷണത്തിൽ ഉള്ളത് എന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ട് പോലും കഴിഞ്ഞിട്ടില്ല എന്ന് വരുമ്പോഴാണ് മടിയിൽ കനമില്ല എന്ന, മടിയിൽ കനമുള്ളവനെ ഭയപ്പെടേണ്ടതുള്ളൂ എന്ന മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ഓരോ ദിവസം കഴിയുന്തോറും തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നത്. അപ്പോഴും ഇങ്ങനെ പ്രധാനമന്ത്രിയും ആഭ്യന്തര വകുപ്പ് മന്ത്രിയും Kerala ത്തിലെ മാധ്യമങ്ങളും പ്രത്യേകിച്ച് മലയാള മനോരമയൊക്കെ സ്വർണ്ണക്കടത്ത് സ്വർണ്ണക്കള്ളക്കടത്ത് എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും എന്നല്ലാതെ അത് എവിടെയും എത്താൻ പോകുന്നില്ല എന്ന് അവർക്ക് തന്നെ അറിയാം. പക്ഷേ ഒരു രാഷ്ട്രീയ ആയുധമായി ഒന്നും ഉപയോഗിക്കാനില്ലാതിരിക്കുന്ന ഘട്ടത്തിൽ ഇത് കിടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രി അടക്കമുള്ളവർ എന്നത് അവരുടെ BJPയുടെ ഒരു പാപ്പരത്വമാണ് തെളിയുന്നത്. മറ്റൊന്നും സർക്കാരിനെതിരെ പറയാനില്ല. ഒരു അഴിമതി ആരോപണം പോലും ഉന്നയിക്കാൻ കഴിയാത്ത ആ സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് ഈ പഴയ സംഭവങ്ങൾ പറഞ്ഞ് പറഞ്ഞ് തേഞ്ഞു പോയ സംഭവങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.